വിദ്യാപുരോഗതിക്ക് ഹയഗ്രീവ ആരാധന അത്യുത്തമം. വിദ്യയുടെ പ്രഥമദേവനാണ് ഹയഗ്രീവൻ. മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളിൽ ഒന്ന്. പാലാഴി മഥനവേളയിൽ ധന്വന്തരീമൂർത്തിയെ കൂടാതെ അവസാനമായി കുതിരയുടെ മുഖമുള്ള ഹയഗ്രീവമൂർത്തിയും അവതരിച്ചു. ഈ ഹയഗ്രീവമന്ത്രം ഭക്ത്യാദരപൂർവം ജപിച്ചുപാസിച്ചാൽ വിദ്യാ പുരോഗതിയും വാക്സാമർത്ഥ്യവുമുണ്ടാകും. ഈ ശ്ലോകം രാവിലെയും വൈകുന്നേരവും പന്ത്രണ്ടു തവണ നിത്യവും ജപിക്കുകയാണെങ്കിൽ മനോബലമുണ്ടാവുകയും ബുദ്ധിവികാസമുണ്ടായി വിദ്യയിൽ മേന്മയും ഉണ്ടാകാനും പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാനും സാധിക്കുമെന്നാണ് വിശ്വാസം. ഹയഗ്രീവ മന്ത്രം ചൊല്ലിയും വ്യാഴാഴ്ചയും തിരുവോണ നാളുകളിലും ഹയഗ്രീവനെ ഭജിച്ചും വിദ്യാവിജയം നേടാം. ഉത്കണ്ഠയും മറവിയും മാറ്റി തെളിഞ്ഞ ബുദ്ധിയോട്ടും മനസ്സോട്ടും കൂട്ടി പഠിച്ചു മുന്നേറുക. ജ്ഞാനത്തെ നിലനിർത്താൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു കുതിരയുടെ മുഖത്തോട്ടും മനുഷ്യന്റെ ഉടലോട്ടും കൂടി അവതരിച്ചതാണ് ഹയഗ്രീവമൂർത്തി. വിദ്യാർത്ഥികളും അധ്യാപകരും എഴുത്തുകാരുമൊക്കെ ഒരുപോലെ ആരാധിക്കേണ്ടതും ഉപാസിക്കേണ്ടതുമായ മൂർത്തിയാണ് ഹയഗ്രീവൻ. തന്നെ വണങ്ങുന്ന ഭക്തർക്ക് ധനാഭിവൃദ്ധി, തൊഴിൽ ലബ്ധി, രോഗമുക്തി, ദീർഘായുസ് എന്നീ ഫലങ്ങൾ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മിനാരായണമൂർത്തി നൽകുന്നു. ഹയഗ്രീവമൂർത്തിയെ ആരാധിച്ചാൽ കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യമകലും. അധികം അറിയപ്പെടാത്ത വിഷ്ണു അവതാരമായ ഹയഗ്രീവൻ, ഹയവദനം അല്ലെങ്കിൽ ഹയഗ്രീവൻ, കുതിരമുഖമുള്ള ദൈവം. ബ്രഹ്മാവും സരസ്വതിയും ഉദയം ചെയ്യുന്ന ജ്ഞാനത്തിന്റെ സമുദ്രമാണ് അദ്ദേഹം. വേദത്തിന്റെ നാല് രൂപങ്ങളായ ഋഗ്, യൗർ, സാമ, അഥർവ വേദങ്ങൾ. അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ദൈവമായി അദ്ദേഹം ആരാധിക്കപ്പെടുന്നു. സരസ്വതി ദേവിക്ക് അറിവ് പഠിപ്പിച്ചവൻ. മനുഷ്യശരീരവും കുതിരയുടെ തലയും തിളക്കമുള്ള വെളുത്ത നിറവും വെളുത്ത വസ്ത്രങ്ങളും ധരിച്ച് വെളുത്ത താമരയിൽ ഇരിക്കുന്നവനും. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃപയില്ലാതെ നമുക്ക് നല്ല അറിവ് ലഭിക്കില്ല. മന്ത്രം: ജ്ഞാനാനന്ദം മയം ദേവം നിർമ്മല സ്ഫടികാഹുതിം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവമുപാസ്മഹേ. ഇതിനർത്ഥം കുതിരയുടെ കഴുത്തും മുഖവും ഉള്ളവനും അറിവിന്റെയും ആനന്ദത്തിന്റെയും മൂർത്തീഭാവവും വ്യക്തമായ ഒരു സ്ഫടികം പോലെയുള്ള രൂപവുമുള്ള ആ പരമപുരുഷനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അർത്ഥവും പ്രാധാന്യവും: ജ്ഞാനാനന്ദമയം ദേവം ദിവ്യരൂപത്തെ അറിവിന്റെയും ആനന്ദത്തിന്റെയും ഒന്നായി സൂചിപ്പിക്കുന്നു. നിർമ്മലം സ്ഫടികാകൃതിം ദേവതയുടെ രൂപം ശുദ്ധവും ഒരു സ്ഫടികം പോലെയുമാണെന്ന് വിവരിക്കുന്നു. ആധാരം സർവവിദ്യാനാം എല്ലാ അറിവിന്റെയും പഠനത്തിന്റെയും അടിസ്ഥാനമായി ഹയഗ്രീവനെ എടുത്തു കാണിക്കുന്നു. ഹയഗ്രീവമുപാസ്മഹേ ഹയഗ്രീവ ഭഗവാനെ ധ്യാനിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു.